ടോളറൻസിന്റെ എല്ലാ ലിമിറ്റും കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ പിണറായി വിരുദ്ധത ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അത് നിങ്ങൾക്ക് ഛർദ്ദിക്കാൻ തോന്നുന്ന ചർവിത ചർവണമായിട്ടുള്ള വിഷയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഛർദ്ദിക്കുന്നത് ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുഖത്തേക്കാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാണ്.
ഒരു സമ്മേളനം പോലും നടത്താൻ കെൽപ്പില്ലാത്തൊരു പാർട്ടി വന്നിരുന്നുണ്ട് മറ്റൊരു പാർട്ടി സമ്മേളനം നടത്തുന്നതിനെതിരെ അഭിപ്രായം പറയുന്ന കേൾക്കാൻ നാണമില്ലേ ജിൻഡോ നിങ്ങൾക്ക്?
ജിൻഡോ അദ്ദേഹത്തിന്റെ ഇതിനു മുൻപ് സംസാരിച്ച ഘട്ടത്തിൽ കുറെ ചോദ്യങ്ങൾ കൂട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്.
തലയിൽ അൻപത്തൊന്ന് വെട്ട് വെട്ടി കൊന്നു കളഞ്ഞതല്ലേ? എന്തിന്റെ പേരില്ല? പിണറായി വിജയനെതിരെ എതിരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
jintojohn കുറെ നേരം കൊണ്ട് ജിന്റോ ജോണിന്റെ എന്താ പറയുന്നത് ഓറൽ ഡയറിയ കുറെ നാ ഈ പിണറായി വിരുദ്ധ ഓറൽ ഡയറിയ ഞാൻ കുറെ സത്തകളായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക.
അതിന് അതിനൊന്നും ഇല്ലേ?
ഈ ചർവിത ചർവണമെന്ന് പറയുമ്പോൾ ചവച്ചത് തന്നെ പിന്നെയും ഛർദി ചവച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും ജിൻഡോ. ദയവ് ചെയ്ത് ഈ സാധനം അല്ലാതെ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവാ.
ഡാടാ മോനെ അടങ്ങ്.
ഇത് തന്നെയാണല്ലോ കുറെ നമ്മൾ ഈ ചർച്ച തുടങ്ങിയ കാലം തൊട്ടേ അന്ന് തൊട്ട് ഇന്ന് വരെ കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങളാണല്ലോ. അല്ലാതെ പുതിയതായിട്ട് ഈ നവകേരള യാത്രയിൽ അടികൊണ്ടതിനെ കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് എസ് എഫ് ഐക്കാരന്റെ ജനനേന്ദ്രിയത്തിൽ ഇലക്ട്രിക് ബാറ്റൺ കൊണ്ട് ഉപയോഗിച്ച ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെ കുറിച്ച് പറയാത്തത്?
തരാം തരാം.
അത് എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്ക് നേരെയാണ്, ഇത് അറ്റ്ലീസ്റ്റ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നേരെയാണ്. വണ്ടിയുടെ മുമ്പിൽ ചാടാൻ പോയവന്മാരുടെ മുമ്പേ എങ്കിലും ആണെങ്കിലും പറയാം. അങ്ങനെ അങ്ങനെ ഓരോന്നിനും മറുപടി പറയാൻ അത് മറുപടി അർഹിക്കുന്നില്ല.
ഓളെ
ഞാൻ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛത്തോടുകൂടി തള്ളിക്കളയാണ്. കാര്യം it's too much. കുറെ നാളുകൊണ്ട് ഞാനിത് കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ടാണ്. കാര്യം ടോളറൻസിന്റെ എല്ലാ ലിമിറ്റും കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ പിണറായി വിരുദ്ധത ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് എനിക്ക് വലിയ താല്പര്യമില്ല. അദ്ദേഹത്തിന് മറുപടി പറയേണ്ടത് എൻ്റെ ജോലിയല്ല. അദ്ദേഹം അത് തിരിച്ചറിഞ്ഞോളും കുറച്ചുനാൾ കഴിയുമ്പം.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ആദ്യമേ ആ മര്യാദയ്ക്കൊരു സമ്മേളനം നടത്താൻ പഠിക്കട്ടെ കോൺഗ്രസ്സുകാർ. കേരളത്തിലൊരു സമ്മേളനം നടത്തിയിട്ട് എത്ര വർഷമായി congress? ഒരു സമ്മേളനം പോലും നടത്താൻ കെൽപ്പില്ലാത്തൊരു പാർട്ടി വന്നിരുന്നുണ്ട് മറ്റൊരു പാർട്ടി സമ്മേളനം നടത്തുന്നതിനെതിരെ അഭിപ്രായം പറയുന്ന കേൾക്കാൻ നാണമില്ലേ ജിൻഡോ നിങ്ങൾക്ക്?
ജിൻഡോ അദ്ദേഹത്തിന്റെ ഇതിനു മുൻപ് സംസാരിച്ച ഘട്ടത്തിൽ കുറെ ചോദ്യങ്ങൾ കൂട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്.
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
റാഷിദ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പേ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മറുപടി പറയണം. തീർച്ചയായിട്ടും.
മേടിച്ചോ.
ഒന്ന്, ജയരാജ് പറഞ്ഞത് മുൻകാലങ്ങളിൽ അവർ നേതാക്കന്മാരെ ആരെയും മുൻനിർത്തി ഇലക്ഷനെ ഫേസ് ചെയ്യാറില്ലെന്ന്. ശരിയാണ്. പിണറായി വിജയൻ രണ്ടു പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തെ മുൻനിർത്തിയല്ല ഇലക്ഷനെ ഫേസ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദനെ മുൻനിർത്തി ഇലക്ഷൻ ജയിച്ചു. അച്യുതാനന്ദനെ തട്ടി ഒരു സൈഡിലാക്കിയിട്ട് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോവിഡിന്റെ ഒക്കെ പ്രത്യേക സാഹചര്യത്തിൽ ടീച്ചറമ്മ വല്ലാത്തൊരു സേവനം കേരളത്തിന് നടത്തുന്നു, കോവിഡിനെ പിടിച്ചു കെട്ടി എന്നൊക്കെ പി ആർ വർക്ക് നടത്തി ടീച്ചറമ്മയെ മുൻനിർത്തി പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ. അത് കഴിഞ്ഞ് ടീച്ചറമ്മയെ നിയമസഭയുടെ ഒരു മൂലക്കേക്ക് മാറ്റിയിരുത്തി. സമാനമാണ് ഇവിടെയും. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പിണറായി വിജയനെ മുൻനിർത്തുന്നില്ലെങ്കിൽ ക്യാപ്റ്റൻ എന്നും കാരണഭൂതനെന്നും ഫീനിക്സ് പക്ഷി എന്നും കഴുകൻ എന്നൊക്കെ വാഴ്ത്തിപ്പാടി കോവിഡിന്റെ പ്രോട്ടോകോൾ പോലും ലംഘിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൂട്ടി നിങ്ങൾ തിരുവാതിര കളിച്ച് പുകഴ്ത്തി പാടുന്നത് എന്തിനാ? നിങ്ങൾക്ക് എന്തിനാ ഈ വീരാരാധന പിണറായി വിജയനോട്?
പിണറായി വിജയനെ കാണുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ പ്രത്യയശാസ്ത്ര ബോധമൊക്കെ അങ്ങ് തകർന്നു പോകുമല്ലോ. പണ്ട് പി ജയരാജനെ ആരോ വാഴ്ത്തിപ്പാടി എന്ന് പറഞ്ഞ് ജയരാജനെയും വാഴ്ത്തിയവനെയും എല്ലാവരെയും നിങ്ങൾ സൈഡാക്കി കളഞ്ഞില്ലേ?
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞത് വെർബൽ ഡയറിയ, എന്താ അതിനൊരു വാക്കുണ്ട്, ഓറൽ ഡയറിയ. എനിക്കറിയില്ല ജയരാജ് താങ്കൾ അത് എങ്ങനെയാ മനസ്സിലാക്കിയെന്ന്.
ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴും നിനക്കില്ല.
എന്തായാലും ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയാം. കൂത്തുപറമ്പ് വെടിവെപ്പിൽ മരണപ്പെട്ട റോഷൻ, ഷിബുലാല്, ബാബു, അതുപോലെ ജീവിച്ചിരുന്നിട്ട് കുറച്ചു കാലം മുമ്പ് മരണപ്പെട്ട പുഷ്പനടക്കമുള്ളവരുടെ രക്തസാക്ഷിത്വം, ആ വിഷയത്തിൽ cpm എടുത്ത ഇരട്ടത്താപ്പ്, നയമില്ലായ്മ, അത് വെർബൽ ഡയറിയ ആണെങ്കിൽ ഓറൽ ഡയറിയ ആണെങ്കിൽ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഛർദ്ദൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രക്തസാക്ഷികളുടെ മുഖത്താണ് ഛർദ്ദിക്കുന്നതെന്നുള്ള ബോധ്യം ജയരാജൻ ഉണ്ടാകണം. അടുത്തത് ഞാൻ സാധാരണക്കാരുടെ പ്രശ്നം പറഞ്ഞത്, ആശാ വർക്കർമാരുടെ ഓണറേറിയത്തെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്നവരുടെ പാചക തൊഴിലാളികളുടെ ശമ്പളത്തെ കുറിച്ച് പറഞ്ഞു, പെൻഷൻ കിട്ടാത്ത ആളുകളെ കുറിച്ച് പറഞ്ഞു, ക്ഷേമനിധി ബോർഡിന്റെ കാരുണ്യം കിട്ടാത്ത പാവപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ സാധാരണക്കാരുടെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് ഛർദ്ദിക്കാൻ തോന്നുന്ന ചർവിത ചർവണമായിട്ടുള്ള വിഷയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഛർദ്ദിക്കുന്നത് ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുഖത്തേക്കാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാണ്. നിങ്ങൾ ഇടത് സഹയാത്രികൻ എന്നാ പറയുന്നത്. നിങ്ങൾ ഇടത് സഹയാത്രികനല്ല, തീവ്ര വലത് സഹയാത്രികനാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. അടുത്തത് ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം എന്താ, പി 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 മോഡലിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉണ്ടാക്കിയപ്പോൾ ശർമ്മ പറഞ്ഞു എന്റെ നെഞ്ചത്തുകൂടി വിമാനം ഇറക്കേണ്ടി വരുമെന്ന് പറഞ്ഞത്.
ഈശ്വര, അടുത്തത്.
ശർമ്മയുടെ നെഞ്ചത്തുകൂടി ഇറക്കിയ വിമാനത്തിൽ ആണ് നിങ്ങളുടെ നേതാക്കന്മാർ പോളിറ്റ് ബ്യൂറോ മീറ്റിംഗിന് പോകുന്നതെന്ന് പറഞ്ഞത്. അത് ഛർദ്ദിക്കാൻ തോന്നുന്ന കാര്യമാണെങ്കിൽ കേരളത്തിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വിമാനത്താവളത്തിൽ തന്നെയാണ്, അതിൽ വന്നിട്ടുള്ള വിമാനത്തിൽ കയറി തന്നെയാണ് നിങ്ങളുടെ നേതാക്കന്മാർ ഡൽഹിയിൽ പോയി മീറ്റിംഗ് കൂടി വലിയ വർത്താനം പറഞ്ഞ് തിരിച്ചു വരുന്നത്.
അത് പോരാ.
അല്ലാതെ cpm എന്താണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഈ പിണറായി വിജയന്റെ രണ്ടാം പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ സ്വന്തമായിട്ട് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഒരു വികസന പദ്ധതി എന്താ? പി രാജീവ് നടപ്പാക്കിയ ഒരു യു ടേൺ ഉദ്ഘാടനം, അതിന് കൊണ്ടുവന്ന അദ്ദേഹം കയർ വകുപ്പ് മന്ത്രിയാ, അദ്ദേഹം ഒരു കയറ് പോലും മേടിച്ചു കെട്ടില്ല. കരക്കാർ വലിച്ചു കെട്ടിയ പ്ലാസ്റ്റിക് വള്ളി കെട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചുമന്ന കത്രികയുമായിട്ട് വന്നതാണ് അദ്ദേഹത്തിന്റെ വികസന നേട്ടം. ഞാൻ അവിടെ വിടുകയാണ്. പിന്നെ അടുത്തത്, ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ congress ഇന് പറ്റുമോന്ന്? പറ്റില്ല ജയരാജ, ഞങ്ങൾക്ക് പറ്റില്ല. കാരണം എന്താ?
അടിപൊളി.
ഞങ്ങളുടെ ഇത്തരം സമ്മേളനങ്ങൾ നടക്കുമ്പോഴൊന്നും ഏരിയ സെക്രട്ടറിനെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ നിരീക്ഷകനെയൊക്കെ പൂട്ടിയിട്ടിട്ട് ഇവനൊക്കെ ഗോവിന്ദചാമിയെ പോലെയാണ്, അമീർ ഉൽ ഇസ്ലാമിനെ പോലെയാണ്, പീഡകനാണ്, ബലാത്സംഗ വീരനാണെന്നും പറഞ്ഞ് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന സാഹചര്യം ഞങ്ങൾക്കില്ല. പിന്നെ രണ്ടാമത്, നിങ്ങളുടെ സമ്മേളനത്തിൽ എതിർത്തൊരു അഭിപ്രായം പറഞ്ഞാൽ, എതിർത്ത് മത്സരിച്ചാൽ മത്സരിക്കുന്നവനെ വെട്ടിനിർത്തും. അതും കഴിഞ്ഞ അഭിപ്രായം പറഞ്ഞാൽ അവനെയൊക്കെ തല വെട്ടിക്കൊല്ലുന്ന സാഹചര്യം കേരളത്തിലില്ലേ?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ടി പി ചന്ദ്രശേഖരൻ എന്തിന്റെ പേരിലാണ് മരണപ്പെട്ടത്? ടി പി ചന്ദ്രശേഖരൻ മരണപ്പെടാൻ പാടില്ലാത്ത ആളാണെന്നല്ലോ എം സ്വരാജ് എന്ന് പറയുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാ മരിച്ചത്? തല കറങ്ങി വീണാണോ മരിച്ചത്? അല്ലല്ലോ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
തലയിൽ അൻപത്തൊന്ന് വെട്ട് വെട്ടി കൊന്നു കളഞ്ഞതല്ലേ? എന്തിന്റെ പേരില്ല? പിണറായി വിജയനെതിരെ എതിരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ. പാർട്ടി സമ്മേളനങ്ങളിൽ പാർട്ടിയിലെ മുന്തിയ നേതാക്കന്മാർക്കെതിരെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞാൽ കൊന്നുകളയും.
ഓ, അതൊക്കെ അറിയാല്ലേ.
congress ഇൽ അങ്ങനെയല്ല. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച ശശി തരൂര് മല്ലികാർജുൻ ഖാർഗെയോടൊപ്പം ഇന്ന് congress ഇന്റെ അഖിലേന്ത്യാ കമ്മിറ്റി ഏറ്റവും ഉന്നതമായിട്ടുള്ള കമ്മിറ്റിയിൽ പ്രവർത്തക സമിതിയിലിരിക്കുന്നു. അത് congress ഇന്റെ ഉന്നതമായ ജനാധിപത്യ ബോധം. അത് നിങ്ങൾക്കില്ല.
പറഞ്ഞത് കേട്ടോടാ.
ഇവര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രതിപക്ഷമായിരുന്നല്ലോ. ഇവരുടെ ഈ വരട്ട് തത്വവാദം കൊണ്ടാണ് ഇന്ന് അന്ന് പ്രതിപക്ഷത്തിരുന്ന പാർട്ടി ഇന്ന് നാല് എം പിമാരിലേക്ക് ചുരുങ്ങുന്നത്. അതിൽ മൂന്ന് എം പിമാർ congress ഇന്റെയും ഇന്ത്യ മുന്നണിയുടെയും കരുണാ കടാക്ഷം കൊണ്ട് കിട്ടിയതാണെന്ന് കൂടിയുള്ള ബോധ്യം ജയരാജൻ ഉണ്ടാകണം. എന്നിട്ട് വേണം എന്നെ ആക്ഷേപിക്കാൻ. അവിടെ നിർത്തുക.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി
എന്ന് ഞാൻ അങ്ങോട്ട്.